ഹായ്, നമസ്കാരം. നമ്മളിന്ന് നോക്കുന്നത് വെച്ചാൽ എങ്ങനെയാണ് ഈ SIR ലിസ്റ്റിൽ rejected list എങ്ങനെയാണ് സെർച്ച് ചെയ്യാന്നുള്ള കാര്യം നോക്കുന്നത്. അതിന് നമ്മളെന്താ വെച്ചാൽ ഗൂഗിൾ ക്രോമിൽ ഈ ലിങ്ക് ഒന്ന് ഓപ്പൺ ആക്കുക. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, കേരളത്തിലെ ആൾക്കാർ ഈ ഒരു ലിങ്കാണ് ഓപ്പൺ ആക്കേണ്ടത്. ലിങ്ക് ഓപ്പൺ ആക്കിയതിന് ശേഷം ചോദിക്കുന്നില്ല, ഇപ്പം നിലവിലെ ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്. ഇവിടെ എന്തെല്ലാമാണ്? District, assembly, part number. Part number ഉദ്ദേശിക്കുന്നത് നമ്മളെ ബൂത്ത് നമ്പറാണ്. ഇപ്പോൾ ഒന്ന് ഏകദേശം എടുത്ത് നോക്കാം. കണ്ണൂർ, പിന്നെ ഏതെടുക്കാം? കണ്ണൂർ, പിന്നെ മട്ടന്നൂർ, ഏതെങ്കിലും ആയിപ്പുഴ എടുത്ത് നോക്കാം നമുക്കൊന്ന്. ആയിപ്പുഴ ഏതെങ്കിലും ഒരു ബൂത്ത്, നിങ്ങളുടെ ബൂത്ത് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ പാർട്ട് നമ്പർ അറിയായിരിക്കുമല്ലോ. അതറിയില്ലെങ്കിൽ ID card number വെച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ അതൊന്ന് സെലക്ട് ചെയ്താൽ മതിയോ. ഓക്കെ, ആയിപ്പുഴ IMA school. എന്നിട്ട് ഡൗൺലോഡ് ASD select ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ലിസ്റ്റ് വരും, കണ്ടില്ലേ? ഈ ഒരു ബൂത്തിൽ 24 ആൾക്കാർ റിജക്റ്റഡ് ആണ് ആ ഒരു ലിസ്റ്റ്. ഇത് ആർക്ക് വേണമെങ്കിലും കാണാം. എന്തുകൊണ്ട് റിജക്റ്റ് ആയി എന്നുള്ളതിൻ്റെ കാരണം ഇവിടെ കാണിക്കും. ഇപ്പോൾ ഡെത്ത് കണ്ടില്ലേ, ഡെത്ത് എന്തായാലും മരണപ്പെട്ടതാണ്. പെർമനൻ്റ്ലി ഷിഫ്റ്റഡ്, ഇവരിവിടുന്ന് താമസം മാറി എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെയാണെന്നുള്ള കാര്യം അവരവർ ഉറപ്പുവരുത്തുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പീൽ കൊടുക്കാവുന്നതാണ്. BLOനെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഈ പെർമനൻ്റ്ലി ഷിഫ്റ്റഡ് കണ്ടില്ലേ, കുറേ ആൾക്കാർ ഡെത്ത് പെർമനൻ്റ്ലി ഷിഫ്റ്റഡ്. അപ്പോൾ ഇത് ഏകദേശം എല്ലാം വെരിഫൈ ചെയ്തതാണ്, ഒന്നും മിസ്സായിട്ടില്ല, ഒന്നും മിസ്സാവില്ല കേരളത്തിൽ, കാരണം കേരളം അത്രയും ക്ലിയർ ആണ്. ഓക്കെ, പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിപ്പം അടുത്തൊരു ബൂത്തും കൂടി നോക്കാം. ഒരു Gandhivilasam, Tirur, Palode, Kallur, Padiyoor, KPC Kunnoth, Pattanur, ഈ ഒരു ബൂത്ത് എടുക്കട്ടെ. ഇത് കണ്ടില്ലേ, ഇവിടെ കുറച്ചും കൂടി കാണുന്നുണ്ട്, കണ്ടല്ലോ, പെർമനന്റ് ഷിഫ്റ്റ്, ഡെത്ത്, ഇത് കണ്ടോ, അൺട്രേസബിൾ ഓർ ആബ്സെന്റ്. ഇതെന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒന്നുകിൽ ഇവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല, അതല്ലേ പിന്നെ എന്തായിട്ടുണ്ടാവും, അവർ നാട്ടിലില്ല, അല്ലെങ്കിൽ അവരെ തിരിച്ചറിയാനോ കണ്ടെത്താനോ പറ്റിയിട്ടില്ല, ഈ ഫോം കൊടുക്കാൻ പറ്റിയില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരും ഒന്ന് BLOനെ കോണ്ടാക്ട് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ ഇത് കണ്ടില്ലേ, ഓൾറെഡി എൻറോൾഡ്. ഈ രണ്ട് ID card ഉണ്ടാവും ചിലപ്പോൾ. ചില ആൾക്കാർക്ക് അവർക്കറിയില്ല അവർക്ക് ആ രണ്ട് ID കാർഡിലെ കാര്യം. ഒന്നിലാണ് അവർ വോട്ട് ചെയ്യുന്നുണ്ടാവുക, പക്ഷെ എന്തായിരിക്കും അങ്ങനെ കണ്ടെത്തിയ കേസുകളാണ് ഇങ്ങനെ വരുന്നത്. ഓക്കെ, കണ്ടില്ലേ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഡിലീറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു വോട്ടർ ID നിലവിലുണ്ട്. ഇപ്പോൾ ഈ കാണിക്കുന്ന ID number നിലവിലുണ്ടാവും. അതാണ് അവരുടെ പെർമനന്റ് ID number. മറ്റേത് ക്യാൻസൽ ആക്കിയിട്ടുണ്ടാവും. ഓക്കെ, ഈ ക്യാൻസൽ ചെയ്ത നമ്പർ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കാണിക്കാൻ. ഇതാണ് അവരുടെ നിലവിലെ ഡീറ്റെയിൽ, ഈ കാണിക്കുന്ന നമ്പേഴ്സ്. ഓക്കെ, അപ്പോൾ ഈ കാര്യം മനസ്സിലായെന്നുള്ള വിചാരിക്കുന്നു. അപ്പോൾ ഇത് റിജക്റ്റ് ആയ കേസുകളുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം BLOനെ കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് ആ ഭാഗം ക്ലിയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓൾ the best. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് എന്തായാലും ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കുകയും ചെയ്യാം. ഓക്കെ, സപ്പോർട്ട് ചെയ്യണേ.